കേരളത്തിൽ കാലവർഷം കനക്കുകയാണ്. ഒഡീഷ തീരത്തോട് ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുകയും പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിനു മുകളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയേറുകയും ചെയ്തതോടെ കേരളത്തിലെ അതിതീവ്ര മഴ വരും ദിവസങ്ങളിൽ കൂടി തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഈ പെരുമഴയത്ത് കേരള ജനതയെ ആശങ്കയിലാഴ്ത്തുന്ന മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇന്നും തുടരെ ജനങ്ങളുടെ ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന കൊറോണയാണ് ഒന്ന്. മറ്റൊരു പ്രധാന ആശങ്ക ഡാമുകളിലാണ്. കേരളത്തിലുടനീളമുള്ള ഡാമുകൾ ഏത് സമയം തുറക്കേണ്ടി വരുമെന്ന ഭീതിയോടുകൂടിയാണ് ജനങ്ങൾ കഴിയുന്നത്. കൂടാതെ വിവിധ ജില്ലകളിലുള്ള പുഴകളിൽ രേഖപ്പെടുത്തിയ പ്രളയ മുന്നറിയിപ്പും ഒരു പേടി സ്വപ്നം തന്നെയാണ്. 11 ജില്ലകളിൽ ഇടിമിന്നലോടെയുള്ള മഴയ്ക്കും 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പിലുള്ളത്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ പ്രവചനം. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ 3 ജില്ലകൾക്ക് red alert തുടരുന്ന സാഹചര്യമാണ്. കാലാവസ്ഥ കൊടുമ്പിരികൊള്ളുന്ന അതേസമയം കോവിഡ് കേസുകളും വ്യാപിക്കുന്ന സാഹചര്യമാണ് തുടരുന്നത്. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിച്ച് നിലവിൽ 519 കേസുകളായി ഉയർന്നതായാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. സംസ്ഥാനത്ത് 3 പേർ കോവിഡ് ബാധിച്ച് മരിച്ചതായും മന്ത്രി സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം കോവിഡ് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നുമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. സംസ്ഥാനതല യോഗങ്ങൾ ചേർന്ന് സ്ഥിതി അവലോകനം ചെയ്തിരുന്നു. എല്ലാ ജില്ലകളിലും പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയതായും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് രോഗബാധിതർ ഏറെയുമുള്ളത്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കോവിഡിന്റെ ഉപവകഭേദമായ NB.1.8.1 സാന്നിധ്യവും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെയ് മാസത്തിന്റെ തുടക്കം മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കോവിഡ് വ്യാപനം ഉണ്ടാകുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ തെളിയിച്ചിരുന്നു. രാജ്യത്ത് കഴിഞ്ഞ ആഴ്ച വരെയുള്ള കണക്കുകളിൽ 1000-ത്തിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പുതിയ വ്യാപനവുമായി ബന്ധപ്പെട്ട് 7 പേർ കോവിഡ് ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. മെയ് 19 വരെ രാജ്യത്ത് ഒരു കോവിഡ് മരണം മാത്രമേ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. കോവിഡ് കേസുകൾ ദിനംപ്രതി കൂടുന്ന സാഹചര്യത്തിൽ കൂടുതൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ ഡയറക്ടർ ജനറൽ ഡോക്ടർ രാജീവ് ബഹൽ പറഞ്ഞത്. ആളുകൾ ഉടനടി നടപടിയൊന്നും എടുക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ എല്ലാവരും സാധാരണ മുൻകരുതലുകൾ പാലിക്കണം. കൂടാതെ ഇന്ത്യയിൽ വാക്സിനുകൾ നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ഏത് വാക്സിനും വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഡാമുകളിലേക്ക് വരികയാണെങ്കിൽ ഇടുക്കി മുല്ലപ്പെരിയാർ ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു. രണ്ടു ഡാമുകളിലും 24 മണിക്കൂറിനിടെ 3 അടിയോളം വെള്ളം ഉയർന്നിരുന്നു. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയതിനാൽ മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ നദികളിൽ ജലനിരപ്പ് അപകടകരമായ രീതിയിൽ ഉയർന്നതോടെ അച്ചൻകോവിലിൽ മണിമല നദികളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതോടെ പേപ്പാറ ഡാമിലെ ജലനിരപ്പിൽ കാര്യമായ പുരോഗതിയുണ്ടായി. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 1 മീറ്ററോളം ജലനിരപ്പ് ഉയർന്നു. 101.75 സെന്റിമീറ്ററാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടത്തെ ജലനിരപ്പ്. എന്നാൽ ഡാമിലെ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നാണ് ജല അതോറിറ്റി പറയുന്നത്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അരുവിക്കര ഡാമിലെ 6 ഷട്ടറുകളിൽ 5 എണ്ണം 40 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരുന്നു. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള പുഴകളിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പും നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർകോട് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ മഞ്ഞ അലേർട്ടും നിലവിലുണ്ട്. പുഴയോട് ചേർന്ന് താമസിക്കുന്ന പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. കൂടാതെ ശക്തമായ മഴയെ തുടർന്ന് കോട്ടയം ജില്ലയിൽ 8 ഇടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞു. 26 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. 38 പുരുഷന്മാരും 31 സ്ത്രീകളും 7 കുട്ടികളുമടക്കം 76 പേരാണ് ക്യാമ്പിലുള്ളത്. കോട്ടയം താലൂക്കിലെ പെരുമ്പായിക്കാട് വില്ലേജിൽ 3ഇടത്തും വേളൂർ, അയർക്കുന്നം, തിരുവാർപ്പ് വില്ലേജുകളിൽ ഓരോ സ്ഥലത്തും ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.
മീനച്ചിൽ താലൂക്കിലെ കൊണ്ടൂർ, പുലിയന്നൂർ വില്ലേജുകളിലും ഓരോ ക്യാമ്പുകൾ തുറന്നു. ജൂണിലും ജൂൺ സെപ്റ്റംബർ കാലയളവിലും കേരളത്തിൽ പതിവിൽ കൂടുതൽ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ പ്രവചനം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 8% വരെ അധിക മഴ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂർ, ഇടുക്കി പോലുള്ള ജില്ലകളിൽ 24 മണിക്കൂറിനിടെ 17 സെന്റിമീറ്റർ വരെ മഴ പെയ്തിരുന്നു. വരും ദിവസങ്ങളിലും കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകൾ പറയുന്നത്.